നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി പത്രപ്രവർത്തകനും ബാലസാഹിത്യ കൃതികൾ ഒക്കെ എഴുതുന്ന നമ്മുടെ സന്തോഷ് പ്രിയൻ സാറാണ്. സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു ശ്രീ സന്തോഷ് പ്രിയൻ. സ്വാഗതം സർ.
നമസ്കാരം.
പത്രപ്രവർത്തകനാണ്, ബാലസാഹിത്യ കൃതികൾ കൈകാര്യം ചെയ്യുന്നു. എത്ര കൃതികളുണ്ട് സർ ഇതുവരെ? ബാലസാഹിത്യ കൃതികൾ എത്ര എണ്ണം എഴുതിയിട്ടുണ്ടാവും?
ഞാൻ ഇതുവരെ ഇരുപത്തിയാറ് കൃതികൾ എഴുതിയിട്ടുണ്ട്.
ഉം. ഇരുപത്തിയാറ്.
ആറ്, അതിൽ ഇരുപത്തിയഞ്ചും ബാലസാഹിത്യമാണ്.
ഓ. ഉം. ഓ, അപ്പൊ ഒന്ന് ഉം.
പക്ഷെ ഒരു കൃതി മാത്രം ഒരു ബയോഗ്രഫി, ജീവചരിത്രം.
ബയോഗ്രഫി ആരുടെയാണ്?
അത് നമ്മുടെ മുകേഷ് എം എൽ എ, അദ്ദേഹത്തിൻ്റെ അമ്മ ശ്രീമതി വിജയകുമാരി ഓ മാധവൻ എന്ന് പറഞ്ഞു.
ഉം. ഓ. ആഹാ. ഉം.
അപ്പം അവർ പഴയകാല നാടക നടിയും സിനിമാ നടിയും ഒക്കെയാണല്ലോ.
ഉം. ഉം.
അപ്പോൾ അവരെക്കുറിച്ചൊരു ജീവചരിത്രം ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ ചെയ്തു.
ഉം. ശരി.
അതാണ് ഇരുപത്തിയാറിൽ ഒരു കൃതി ബാലസാഹിത്യം അല്ലാത്ത.
അതിപ്പോ ഈ അടുത്ത സമയത്താണോ ചെയ്തിരുന്നത് അതോ ഒരു വർഷമാണ്?
അതെ, ഇപ്പോൾ ഒരു വർഷം ഇപ്പോൾ ആ പുസ്തകം പുറത്തിറങ്ങിയിട്ട്.
ആഹാ. ആ, ആദ്യത്തെ കൃതി ഏതായിരുന്നു?
ആദ്യത്തെ കൃതി എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ പതിനേഴാമത്തെ വയസ്സിലാണ് ആദ്യത്തെ കൃതി ഇറങ്ങുന്നത്.
ഉം. ഉം.
എൻ്റെ പേര് പന്ത്രണ്ട് ബാലകഥകൾ.
ഉം. ഉം.
അത് ഞാൻ അന്ന് അക്കാലത്ത് പതിനേഴാമത്തെ വയസ്സിൽ പതിനാറാമത്തെ വയസ്സിലൊക്കെ ബാലരമ പോലുള്ള ബാലപ്രസിദ്ധീകരണങ്ങളൊക്കെ എഴുതിയതിൻ്റെ ഒരു സമാഹരണം, പല കഥകൾ കളക്ട് ചെയ്ത് ഒരു പുസ്തകമാക്കിയതാണ്.
ഉം. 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 ഓക്കെ.
അത് പന്ത്രണ്ട് ബാലകഥകൾ എന്നാണ് അതിൻ്റെ പേര്.
ഉം.
അത് പതിനേഴാമത്തെ വയസ്സിൽ ഞങ്ങളുടെ നാട്ടിലെ ലൈബ്രറിയിൽ വെച്ചാണ് അതിൻ്റെ പ്രകാശനം നടത്തിയത്.
പതിനേഴാമത്തെ വയസ്സിൽ.
വലിയൊരു ചടങ്ങായിട്ടാണ്, നല്ലൊരു വലിയ ഫംഗ്ഷനായിരുന്നു പതിനേഴാമത്തെ.
പതിനേഴുകാരനെ ആദരിച്ചു.
അതെ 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 അതെ. അപ്പോൾ അത് വലിയൊരു, അതിൽ നിന്ന് കിട്ടിയൊരു പ്രചോദനം.
ഉം. ഉം.
അപ്പോൾ ആ പുസ്തകം വായിച്ചിട്ട് ആൾക്കാർ നന്നായിരുന്നു, അപ്പോൾ നമുക്കൊരു നല്ലൊരു മോട്ടിവേഷൻ കിട്ടി.
ഉം.
അങ്ങനെ അതിൽ നിന്നാണ് തുടർന്ന് അങ്ങോട്ട് കഥകളൊക്കെ എഴുതി തുടങ്ങിയത്.
ഉം. തുടങ്ങി. സർ, ഇപ്പോ ഈ ഒരു പത്രപ്രവർത്തകനിലേക്കുള്ള വരവ് എങ്ങനെയായിരുന്നു? അപ്പോ ഇങ്ങനെ കഥകളൊക്കെ എഴുതിക്കൊണ്ടിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ പതിനേഴാമത്തെ വയസ്സിലൊക്കെ എഴുതിയോ, പിന്നെ എങ്ങനെയാണ് പത്രപ്രവർത്തകനായത്?
അപ്പം അല്ല, ഇത് പത്രപ്രവർത്തകനാകണമെന്ന് എനിക്ക് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു.
ഉം.
അപ്പോൾ അന്ന് ഞാനിപ്പോൾ ഏഴിൽ ആറിൽ ഏഴിലൊക്കെ പഠിക്കുമ്പോൾ ടീച്ചർ ചോദിക്കും, ഓരോരുത്തർക്കും ചോദിക്കുമല്ലോ, സ്വാഭാവികമായിട്ട് ചോദിക്കും, നിനക്കാരാകണം എന്നൊക്കെ ചോദിക്കുമല്ലോ.
ഉം.
പക്ഷെ ഓരോരുത്തർ എൻ്റെ അടു സഹപാഠികളൊക്കെ പറഞ്ഞത് ഡോക്ടറാവണം, എഞ്ചിനീയർ, അങ്ങനെ ഒരു സ്വാഭാവികമായിട്ട് പറയുമല്ലോ, അധ്യാപകനാകണം.
ഉം. ഉം.
പക്ഷേ എനിക്ക് ഞാൻ എന്നോട് ചോദിച്ചപ്പോൾ, ടീച്ചർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്കൊരു പത്രപ്രവർത്തകനാകണം എന്നാണ്.
ഉം. അതിനെന്തെങ്കിലും കാരണം ഉണ്ടായിരുന്നോ? അങ്ങനെ ഒരു തോന്നൽ ഉള്ളിലേക്ക് വരാൻ ആരെങ്കിലും റോൾ മോഡൽ ആയിട്ട് അങ്ങനെ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു ഇഷ്ടം തോന്നിയ ആരെങ്കിലും വ്യക്തിത്വമോ ഉണ്ടായിട്ടുണ്ടോ?
അല്ല, അങ്ങനെ റോൾ മോഡൽ എന്ന് അങ്ങനില്ല.
ഉം.
പക്ഷേ അന്ന് അക്കാലത്ത് മൊബൈൽ ഫോണോ ടി വി ഒന്നും പ്രചാരത്തിൽ വന്നിട്ടില്ല ആ സമയത്ത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ പത്രമാണ് എല്ലാ വീട്ടിലും നമുക്ക് വാർത്താ മാധ്യമമായിട്ട് ഉപയോഗിക്കുന്നത്.
ഉം.
അപ്പോൾ ആ പത്രം എഴുതുന്നത് ആരാണ്, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഈ നടക്കുന്നതിൻ്റെ പ്രവർത്തനങ്ങൾ ഒക്കെ അതൊക്കെ എനിക്ക് അറിയാൻ വലിയ ആഗ്രഹമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ എല്ലാ വീട്ടിലും പത്രങ്ങൾ വായിക്കുന്നത്, ചർച്ച ചെയ്യുന്നു, വായനശാലകളിലൊക്കെ വൈകിട്ട് പത്രങ്ങൾ വായിച്ചിട്ടൊക്കെ അതിൻ്റെ ചർച്ച. അപ്പോൾ അതിൽ ഒരു ഭാഗമാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചു.
ഉം.
അത് എഴുതണം, അതിൽ വാർത്ത എഴുതണം, അപ്പോൾ അതിൽ ജേർണലിസ്റ്റ് ആകണമെന്ന് എനിക്ക് തോന്നി.
ഉം. ഉം. ഒരു പത്രപ്രവർത്തകനാകുക എന്നുള്ളത് ഇപ്പോഴത്തേക്കാൾ അന്ന് ബുദ്ധിമുട്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. ഒരു പത്രപ്രവർത്തകൻ ഇന്ന് ഒരുപാട് ജേർണലിസ്റ്റുകളുണ്ടല്ലോ, പഠിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ട്.
അല്ല അന്ന് അല്ല ഞാൻ അന്ന് സ്കൂളിൽ പഠിച്ചിട്ട് പഠിച്ചപ്പോഴുള്ള ആഗ്രഹമാണ് ഞാൻ പറഞ്ഞത്.
ഉം.
പിന്നെ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് അതിലേക്ക് തിരിയാൻ പറ്റി.
ഉം, ഉം, ഉം.
മനസ്സിലായില്ലേ? ഇപ്പം ഒരു പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ഞാൻ മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്.
ഉം. എങ്ങനെ ഉണ്ട് ഈ ഒരു മാധ്യമ രംഗത്ത്? ഇപ്പൊ നമുക്കറിയാം വാർത്തകൾ തേടിപ്പോകുന്നവരുണ്ട്, വാർത്തകൾ ഉണ്ടാക്കുന്നവരുണ്ട്, പലതരത്തിലാണ് മാധ്യമ പ്രവർത്തനം എന്ന് തന്നെ പറയാം.
അതെ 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 അതെ.
നമ്മൾ ചെറിയ കാര്യത്തിൽ പോലും നമ്മൾ ചിലപ്പോ ചിലപ്പോൾ ഒരു കഥകൾ നമുക്കുണ്ടാക്കാൻ സാധിക്കും. ഒരു മാധ്യമ പ്രവർത്തകന്റെ കഴിവാണ് എന്ന് പറയാം.
ഉം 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 അതെ.
എങ്ങനെ തോന്നിയിട്ടുണ്ട് സ്വന്തം ഒരു പ്രവർത്തനം, അല്ലെങ്കിൽ എപ്പോഴും ഒന്ന് ഓർത്തിരിക്കുന്ന ഒരു പ്രവർത്തനം ഏതായിരുന്നു, അല്ലെങ്കിൽ ഒരു സ്റ്റോറി ഏതായിരുന്നു?
അങ്ങനെ മാധ്യമ രംഗത്ത് ഒട്ടേറെ സംഭവങ്ങൾ ഓർമ്മയിലുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൽ എടുത്തു പറയത്തക്കത് കല്ലുവാതുക്കൽ മദ്യ ദുരന്തമുണ്ടല്ലോ, വിഷമദ്യ ദുരന്തം.
ആ. ഉം. മണിച്ചൻ കേസ്. ആ.
അപ്പോൾ ആ സംഭവമൊക്കെ ഇപ്പം ഞാനിതിലേക്ക് വരുന്ന സമയമാണ്, ഈ പത്രപ്രവർത്തന രംഗത്തേക്ക് വരുന്ന സമയത്താണ്.
ഉം, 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 ഉം. ഓക്കെ.
പക്ഷെ എങ്കിലും അതിൽ കുറേ ഐറ്റംസ്, കുറേ വാർത്തകൾ, സ്റ്റോറീസൊക്കെ ചെയ്യാനായിട്ടൊരു പിന്നെ അതിൻ്റെ വാർഷികം വരുമ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ കഴിഞ്ഞതിൻ്റെ അങ്ങേ തവണ നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവം, അപ്പോൾ അതൊക്കെ എനിക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റിയത്.
ഉം.
അതിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ചില സ്റ്റോറികളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു ഞാൻ എപ്പോഴും ഓർക്കുന്ന കണ്ണൂരുള്ളൊരു കുട്ടി, അപ്പോൾ അവൻ ഈ ചെണ്ട ചെണ്ട ചെണ്ടക്കൊട്ടിൽ ഒന്നാം സ്ഥാനത്തെത്തിയായിരുന്നു.
ഉം. ഉം. ആ.
അപ്പോൾ ആ കുട്ടിയെക്കുറിച്ചൊരു ഞാനൊരു സ്റ്റോറി ചെയ്തായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞത്, അവൻ മൂന്ന് വയസ്സുള്ളപ്പോഴേ ചെണ്ട കൊട്ടി തുടങ്ങിയത്.
ഉം.
അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഒക്കെ എനിക്ക് തന്നു, ആൽബത്തിൽ നിന്ന് തന്നു.
ഉം.
അപ്പോൾ അത് വെച്ച് ഞാൻ നല്ലൊരു സ്റ്റോറി ചെയ്തു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സ്റ്റോറിയാണത്.
ഉം.
അത് അന്ന് ഞാൻ മംഗളത്തിലാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
മംഗളം പത്രത്തിൻ്റെ ഒന്നാം പേജിൽ അത് വളരെ നല്ലൊരു ബൈലൈൻ സ്റ്റോറിയായിട്ട് വരാൻ പറ്റി.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ചില ഓർക്കാൻ പറ്റിയ ചില റിപ്പോർട്ടിങ് നമുക്കൊരു സംതൃപ്തി തരുന്നുണ്ട്.
ഉം. ഉം. ഒരു പത്രപ്രവർത്തകൻ ഒരു പക്ഷേ ഒരു പത്രപ്രവർത്തകനാണ് എന്നതിൽ അഭിമാനം കൊള്ളുന്ന ഒരു നിമിഷം എപ്പോഴായിരിക്കും? ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ അവർ തന്നെ ചെയ്ത ഒരു പ്രവർത്തനത്തിൽ അഭിമാനം കൊള്ളുന്ന ഒരു നിമിഷം ഉണ്ടാകുമല്ലോ.
അത് നമ്മൾ അതെ അതെ തീർച്ചയായിട്ടും നമ്മൾ ഒരു ഇപ്പോൾ നീതിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ഒരാളുടെ ഒരു ആരും അറിയപ്പെടാതെ കിടക്കുന്ന അല്ലെങ്കിൽ പുറത്തറിയാത്ത ചില കാര്യങ്ങളുണ്ടല്ലോ, അത് പുറത്തു കൊണ്ടുവരുമ്പോൾ നമുക്കത് വളരെ ഒരു സംതൃപ്തി ഉണ്ടാക്കുന്നുണ്ട്.
ഉം. ഉം.
നമ്മൾ നമ്മൾ മുഖാന്തരം അത് കൊണ്ടുവന്നല്ലോ, അത് ലോകം അറിഞ്ഞു, അവർക്ക് അർഹമായ കിട്ടി നേടിയെടുക്കാൻ കഴിഞ്ഞല്ലോ എന്ന് തോന്നുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊരു സംതൃപ്തി ഉണ്ടാകും.
ഉം. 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 പലതരം വിഭാഗങ്ങൾ കൈകാര്യം ചെയ്യാറുണ്ട് പത്രപ്രവർത്തകർ. ചിലപ്പം സ്റ്റോറി ആയിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും എന്താ പറയുക വ്യത്യസ്തമായിട്ടുള്ള ഒരു ആനുകാലിക വിഷയങ്ങളായിരിക്കാം, ചിലർക്ക് ആഴ്ചയിൽ മാത്രമായിട്ട് എന്തെങ്കിലും ഒരു വ്യക്തികളെ കുറിച്ച്, അങ്ങനെ പല സെക്ഷനുകൾ കേട്ടിട്ടുണ്ട് ഞാൻ.
അതെ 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 അതെ
ആ, ഇത് സാറിനാണ് കൂടുതൽ പറയാൻ കഴിയുക. എന്നാലും അതിലേതിലാണ് സാറിന് കൂടുതൽ ആ, ഇഷ്ടം തോന്നുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ വിഭാഗങ്ങൾ അങ്ങനെ കൈകാര്യം ചെയ്തിട്ടുണ്ട് ഇതുവരെ?
അല്ല, റിപ്പോർട്ടിങ്ങിലാണ് ഞാൻ ആദ്യം കയറിയത്.
ഉം,
റിപ്പോർട്ടിങ് എനിക്ക് ഇഷ്ടമായിരുന്നു. പിന്നെ അതിന് കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ ചെയ്യുന്ന റിപ്പോർട്ടിങ് അല്ല, യഥാർത്ഥത്തിൽ ന്യൂസ് ഡെസ്കിലാണ്.
ഉം, ഉം, ഉം,
മനസ്സിലല്ലേ, പേജിനേഷൻ, പേജ് ചെയ്യാം.
ഉം,
അപ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു പേജ് എങ്ങനെ മനോഹരമാക്കാം, അപ്പോൾ അതിലെവിടെ ഏതൊക്കെ വാർത്ത ഇമ്പോർട്ടൻ്റായ വാർത്ത എവിടെയൊക്കെ കൊടുക്കാം, അങ്ങനെ നമുക്ക് കലാപരമായിട്ട് ചെയ്യുന്നതിൽ ആ വിഭാഗത്തിലാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത്.
ഉം. ചെയ്യുന്നത്.
ഇതൊക്കെ ഇതെല്ലാം ഒരു മാധ്യമ പ്രവർത്തകൻ്റെ ഡ്യൂട്ടിയാണ് വരുന്നത്.
അതെ, തീർച്ചയായും.
ആ അപ്പോൾ
എന്താണ് ശരിക്കൊരു ഉത്തരവാദിത്വം ഒരു മാധ്യമ പ്രവർത്തകന്റെ?
മാധ്യമ പ്രവർത്തകൻ്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ
കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുകയാണ്. പതിനഞ്ച് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്.
അതെ അതെ
എ- തുടക്കം മുതൽ ഇന്ന് വരെ വെച്ച് നോക്കുമ്പോൾ ആ വന്ന് മാറി വന്നൊരു ഉത്തരവാദിത്വം എന്താണ്?
ഉത്തരവാദിത്വം വളരെ വലുതാണല്ലോ.
ഉം,
ഈ രംഗത്ത് നമുക്ക് നമ്മൾ മറ്റ് മേഖലയിലെ ജോലി പോലെ തന്നെ ഓരോ ജോലി പോലെയും കുറച്ചുകൂടി ഉത്തരവാദിത്വം കൂടുതലാണ് മാധ്യമ രംഗത്തെന്ന് പറയുന്നത്.
ഉം,
നമുക്ക് എപ്പോഴും വീഴ്ച പറ്റാവുന്നൊരു മേഖലയാണത്.
ഉം, ഉം,
അപ്പോൾ അതിൽ നമ്മൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവും.
ഉം. പലപ്പോഴും ആ, മാധ്യമപ്രവർത്തകൻ ചില സമയങ്ങളിൽ നമ്മൾ പറയാറുണ്ട്, ആ, എങ്ങോട്ട് തിരിയണമെന്ന് അറിയില്ല, എന്നാൽ കുറ്റം കേൾക്കുന്ന സമയവും വരും, നല്ലത് കേൾക്കുന്ന സമയവും വരും.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഉണ്ടായിട്ടുണ്ട്.
ഇത് രണ്ടും ഉണ്ടായിട്ടുണ്ടോ ജീവിതത്തിൽ? ആ,
അതെ, നമ്മളൊരുപാട് അറിയാതെ തന്നെ കുറ്റങ്ങൾ ചെയ്ത് അല്ലെങ്കിൽ വീഴ്ച വന്നിട്ടുണ്ടാവും.
ഉം, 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 ഉം,
പക്ഷെ അത് തിരുത്തും, തിരുത്തപ്പെടണമല്ലോ, അങ്ങനെയാണല്ലോ. അപ്പോൾ നമുക്ക് പ്രവർത്തിക്കുന്ന ഒരാൾക്ക് എപ്പോഴും വീഴ്ച ഉണ്ടാവുമല്ലോ.
ഉം,
അങ്ങനെ നമ്മൾ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകും.
ഉം, ഉം.
പക്ഷേ എനിക്ക് മാധ്യമരംഗത്തെക്കാട്ടി എനിക്ക് കൂടുതൽ ഇഷ്ടമെന്ന് പറഞ്ഞത് മറ്റേ സ്റ്റോറി റൈറ്റിംഗ് ആണ്.
സ്റ്റോറി. ഇതിനിടയിൽ എങ്ങനെയാണ് അപ്പൊ ഈ കഥയൊക്കെ എഴുതാൻ സമയം കണ്ടെത്തുന്നത്? എന്തായാലും ഒരു മാധ്യമ പ്രവർത്തകൻ വളരെയധികം രാത്രിയാണോ രാവിലെയാണോ എന്നില്ലാതെ തിരക്കാണല്ലോ.
അതെ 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 അതെ.
എങ്ങനെയാ അപ്പൊ ഈ കഥകൾ എഴുതാൻ സമയം കണ്ടെത്തുന്നത് സർ?
ഞാൻ പകല് ഡ്യൂട്ടി ഉള്ളപ്പോൾ രാത്രി എഴുതാറുണ്ട്.
ഉം,
ഇപ്പോൾ ന്യൂസ് ഡെസ്ക് ആകുമ്പോഴത്തേക്ക് നമുക്ക് രാത്രി വൈകി ഡ്യൂട്ടി തീരത്തുള്ളൂ.
ഉം, ഉം.
അപ്പോൾ രാവിലെ കുറച്ച് സമയം കിട്ടും, ഉച്ചവരെ സമയം കിട്ടും. ആ സമയം നമുക്ക് എഴുതാൻ ഉപയോഗിക്കാം.
ഓക്കെ. അപ്പൊ ഓഫീസിൽ ആ സമയങ്ങളിലാണോ വീടുകളിലാണോ?
വീട്ടിൽ വീട്ടിലാണ് എഴുതാറ്.
വീട്ടിലാണോ ചെയ്യുന്നത്?
ഓഫീസിൽ നമുക്കങ്ങനൊരു അന്തരീക്ഷമല്ലല്ലോ എഴുതാൻ പറ്റിയ.
അല്ല. ആഹാ.
മറ്റേത് നമ്മൾ പത്രപ്രവർത്തന രംഗത്ത് എഴുതാൻ പറ്റിയ അന്തരീക്ഷമുണ്ട് എങ്കിൽ പോലും നമുക്ക് സ്റ്റോറി എഴുതാൻ പറ്റിയ അന്തരീക്ഷം അവിടെ ഉണ്ടാവണമെന്നില്ല.
ഉം, ഉം, ഉം. എന്താണ് ഈ ബാലസാഹിത്യ കൃതികളിൽ ഇത്രത്തോളം ആ, ശ്രദ്ധ തിരിയാനുള്ള ഒരു കാരണം?
ആ, ബാലസാഹിത്യം എന്ന് പറയുന്നത് എനിക്ക് ഞാൻ ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, അതായത് ഏഴിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാനെപ്പോഴും ഓർക്കുകയാണത്, കഥകൾ എഴുതാറുണ്ട്.
ഉം,
അപ്പോൾ ഈ എഴുതുന്ന കഥകൾ ഇങ്ങനെ അന്ന് ബാലരമ പൂമ്പാറ്റ എന്ന് പറഞ്ഞിട്ട് ബാലപ്രസിദ്ധീകരണം ഉണ്ടല്ലോ, അപ്പോൾ അതിലൊക്കെ അയച്ചു കൊടുക്കാനൊരു മടിയാണ്, എങ്കിലും എഴുതി ഇങ്ങനെ രഹസ്യമായിട്ട് സൂക്ഷിക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു.
ഉം, ഉം,
അപ്പോൾ അത് കുറേ എഴുതിയിട്ട് ആരും അറിയാതെ രഹസ്യമായിട്ട് കവർ പോസ്റ്റ് ചെയ്ത് അയക്കും.
ഉം, ഉം,
അങ്ങനെ കുറേ അയച്ചു അയച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അത് തിരിച്ചു വന്നതുപോലെ.
ഉം,
അപ്പോൾ അത് ഞാനത് പത്രാധിപരുടെ കത്തുണ്ടായിരുന്നു അതിനകത്ത്.
ഉം.
അപ്പോൾ അത് വായിച്ചപ്പോൾ പറഞ്ഞ് ഇത് താങ്കൾ അയച്ച ഈ കഥ പ്രസിദ്ധീകരണ യോഗ്യമല്ല, അപ്പോൾ വീണ്ടും എഴുതുക എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഈ വീണ്ടും എഴുതുക എന്ന് പറയുന്നൊരു അടിയിലൊരു വാചകം കണ്ടപ്പോൾ നമുക്ക് വീണ്ടും ഒന്ന് എഴുതണമെന്ന് തോന്നി, പ്രചോദനമായി.
പ്രചോദനായി. ആ.
അങ്ങനെ വീണ്ടും എഴുതി.
ഉം.
പക്ഷെ എഴുതി അയച്ചത് അതേപോലെ തന്നെ വീണ്ടും തിരിച്ചു വന്നു, പ്രസിദ്ധീകരണ യോഗ്യമല്ല എന്ന് പറഞ്ഞു.
<chuckles> ഉം.
വീണ്ടും എഴുതാൻ അതിൽ പറഞ്ഞിരുന്നു. അത് പ്രകാരം വീണ്ടും എഴുതി. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് തവണ എഴുതി, നിരന്തരമായിട്ട് എഴുതി അയച്ച് അപ്പോഴത്തേക്ക് ഒരു ദിവസം ഞാൻ സ്കൂളിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് വീട്ടിൽ അമ്മ പറഞ്ഞു, ഒരു പോസ്റ്റ്മാൻ കൊണ്ടുവന്നൊരു ബാലരമ തന്നിട്ടുണ്ട്, മാത്രമല്ല ഒരു മണി ഓർഡറും ഉണ്ട് എൻ്റെ കൂടെ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ വളരെ സന്തോഷമായി.
ഉം.
അപ്പോൾ ഞാനത് ബാലരമ എടുത്ത് നോക്കിയപ്പോൾ നമ്മുടെ പേര് കണ്ടു, ഞാൻ എഴുതിയ കഥ വളരെ മനോഹരമായിട്ട് ചിത്രങ്ങളൊക്കെ വരച്ചു അച്ചടിച്ചു വന്നേക്കുന്നു. അപ്പോൾ സന്തോഷം തോന്നി. അപ്പോൾ നല്ല ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമുണ്ടായൊരു നിമിഷമാണത്.
ഉം.
അങ്ങനെ ആ പൈസ കിട്ടി. അപ്പോൾ അന്നത്തെ കാലത്തൊക്കെ പിന്നെ അന്ന് മണി ഓർഡർ വരിക എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ വലിയൊരു വെയിറ്റാണ് കുട്ടികൾക്കിടയിലൊക്കെ, കൂട്ടുകാർക്കിടയിലൊക്കെ.
മണി ഓർഡറൊക്കെ വരികയെന്ന് പറഞ്ഞാ <chuckles> അതെ. അതെ.
അപ്പോൾ വീണ്ടും എഴുതാനുള്ളൊരു പ്രചോദനമായി. അങ്ങനെ എഴുതി. പിന്നെ എഴുതുന്നതെല്ലാം അച്ചടിച്ച് വരാൻ തുടങ്ങി.
ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയാണ് അതിൽ ബാല സാഹിത്യ രംഗത്തേക്ക് തിരിയാനൊരു കാര്യം അതാണ്.
ഓക്കെ.
മാത്രമല്ല ഞാൻ ഒരുപാട് കഥകളിങ്ങനെ കേട്ട് കേട്ടാണ് വളർന്നത്. ഇപ്പോൾ മുത്തശ്ശിയായാലും അല്ലെങ്കിൽ മറ്റ് പ്രായമായ വീട്ടിനടുത്തുള്ളവരൊക്കെ പറഞ്ഞ് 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 ഈ കുട്ടിക്കഥകൾ, മാന്ത്രിക കഥകളൊക്കെ ഇങ്ങനെ കേട്ട് അപ്പോൾ അതിലേക്കൊരു ആകർഷണം തോന്നി.
ഉം. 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 കുട്ടികൾക്ക് വേണ്ടി കഥകൾ ആ, തയ്യാറാക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാ പൊതുവെ ശ്രദ്ധിക്കുന്നത്? അല്ലെങ്കിൽ എന്ത് കഥകൾക്കായിരിക്കും പ്രാധാന്യം കൊടുക്കുന്നത്?
അതായത് നമ്മളെ എഴുത്തിൽ, സാഹിത്യത്തിൽ, സാഹിത്യ രചനയിൽ ഏറ്റവും പ്രയാസമേറിയ വിഭാഗമാണ് ഈ ബാലസാഹിത്യം. നമ്മൾ കുട്ടികളുടെ മനസ്സ് കണ്ടറിഞ്ഞാലേ നമുക്കത് എഴുതാൻ പറ്റത്തുള്ളൂ, അത് വിജയിക്കത്തുള്ളൂ.
ഉം.
അപ്പോൾ ഒരു കുട്ടിയുടെ മനസ്സെന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ അതിൽ ആ ഒരു കഥ എഴുതുമ്പോൾ ഒരു കുട്ടി അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്, നന്മ, നല്ലൊരു ഉപദേശം ഉണ്ടായിരിക്കണം. അപ്പോൾ നല്ലൊരു മെസ്സേജ് ഉണ്ടെങ്കിൽ ആ കുട്ടി ആ കഥ, പ്രത്യേകിച്ച് കുട്ടികളുടെ മനസ്സിലതിങ്ങനെ കിടക്കും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. കുട്ടികളുടെ നല്ല ഒരു, അതായത് നീതിസാരം ഉൾപ്പെടെയുള്ള അങ്ങനെയുള്ള കഥകൾ വേണം നമ്മൾ എഴുതേണ്ടത്.
ഉം.
അതാണ്
ഓക്കെ. എപ്പോഴെങ്കിലും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടോ കഥകൾ, അല്ലെങ്കിൽ എഴുതിയിട്ടുള്ള ബാലസാഹിത്യത്തിൽ എന്തെങ്കിലുമൊക്കെ ചർച്ച ചെയ്യപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഉം.
കാര്യം വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് മനോരമ ബാലരമ എൻ്റെ ഒരു അമർചിത്രകഥ എൻ്റെ സ്ക്രിപ്റ്റ് വാങ്ങി ചെയ്തായിരുന്നു.
ഉം.
ഇത്തിക്കര പക്കി എന്നാണ് അതിൻ്റെ പേര്, ഇത്തിക്കര പക്കി.
ഉം. ഓക്കെ.
അപ്പോൾ വളരെ നല്ല രീതിയിലത് സ്ഥലം അതെ ഇത്തിക്കരയാണ്.
ഇത്തിക്കരയാണല്ലോ സ്വദേശവും.
അപ്പോൾ എനിക്ക് ഇത്തിക്കര പക്കിയെ കുറിച്ച് കൂടുതൽ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
<chuckles> ആ. ഉം. ഉം. ഉം.
അത് രണ്ട് പതിനെട്ടാം നൂറ്റാണ്ടിലാണ് പുള്ളി ജീവിച്ചിരുന്നതെന്നാണ് കേട്ടിട്ടുള്ളത്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഫാമിലിപ്പെട്ട ഒരു ഇത്രയും പത്ത് തൊണ്ണൂറ് വയസ്സുള്ളൊരു ആളുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അദ്ദേഹത്തെ പോയി കണ്ട് ഞാൻ ഇതിൻ്റെ കുറേ വിവരങ്ങൾ എടുത്തിട്ടാണ് ഇതിന് എഴുതിയത്, ഈ കഥ എഴുതിയത് ഇത്തിക്കര പക്കി.
ഉം. ഉം. ഉം.
കാരണം ബാലരമ അത് ഇറക്കിയ നല്ല വിൽപ്പനയായിരുന്നു, നല്ല ചർച്ച ചെയ്തു. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് രണ്ടായിരത്തി പതിനെട്ടിലാണെന്ന് തോന്നുന്നു, മോഹൻലാൽ ഒക്കെ അഭിനയിച്ച ഒരു കായംകുളം കൊച്ചുണ്ണി സിനിമ ഇറങ്ങിയല്ലോ.
അതെ അതെ.
അപ്പോൾ ആ കായംകുളം കൊച്ചുണ്ണിയിൽ തികരപ്പക്കയായിട്ട് അഭിനയിക്കുന്നത് മോഹൻലാലായിരുന്നല്ലോ.
അതെ.
അപ്പോൾ ആ തിരക്കഥാകൃത്തുക്കൾ ഈ തികരപ്പക്കയ്ക്ക് വേണ്ടി ഉപയോഗിച്ചത് എൻ്റെ ഈ കഥയാണ്.
ഓ, അത് ശരി.
അപ്പോൾ അത് എൻ്റെ അനുവാദമില്ലാതാണ് വാങ്ങിയത്, അവരെടുത്തത്.
ഓ. ആഹാ.
ബാലരമയുടെ ഓഫീസിൽ പോയി അത് അവരെടുത്തു, അതിൻ്റെ കുറച്ച് ഭാഗം എടുത്തു.
ഉം.
അപ്പോൾ ഇത് വാർത്തയിൽ കൂടിയാണ് ഞാൻ അറിഞ്ഞത് ഇങ്ങനെ എടുത്തത്.
ഉം.
അങ്ങനെ ഞാൻ പിന്നെ അവരുമായിട്ട് ബന്ധപ്പെട്ടു. അതിൻ്റെ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ ഗോകുലം ഗോപാൽ സാറാണ്.
ഉം.
അപ്പോൾ അദ്ദേഹത്തോട് എനിക്ക് പരിചയമുണ്ട്.
ഉം.
അപ്പോൾ അദ്ദേഹത്തെ ഞാൻ വിളിച്ച് ഇങ്ങനെ എൻ്റെ വിഷമം പറഞ്ഞു, നമ്മളൊരു വാക്ക് ചോദിച്ചില്ലല്ലോ.
ഉം.
അപ്പോൾ അദ്ദേഹം അത് തിരക്കഥാകൃത്തുക്കളെ അറിയിക്കുകയും അവരെന്നെ ബന്ധപ്പെടുകയും അപ്പോൾ അതിലൊരു ചെറിയ വിഷമം ഞാൻ അറിയിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അപ്പോൾ അദ്ദേഹം പറയുന്നത് കുഴപ്പമില്ല, പോട്ടെ, നമുക്ക് അതെന്താ വെച്ചാൽ ചെയ്യാന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഒരു പ്രതിഫലമായിട്ട് എനിക്ക് കുറേ പൈസയൊക്കെ തരികയൊക്കെ ചെയ്തു അദ്ദേഹം.
അതെ, ചെയ്തു.
ആ അതെ.
<chuckles> തീർച്ചയായും.
അപ്പോൾ പക്ഷേ അത് നമുക്ക് നമ്മുടെ അനുവാദമില്ലാതെ എടുത്തു പോയി എന്നൊരു വിഷമം ഉണ്ടായിരുന്നു.
ഉം. ഉണ്ടായിരുന്നു.
അത് എന്തെങ്കിലും ഒരു സന്തോഷമുണ്ട്, നമ്മുടെ കഥ അങ്ങനെ ഉപയോഗിക്കപ്പെടാൻ പറ്റിയല്ലോ.
ഉപയോഗിച്ചു. ഒന്ന് തിരക്കിരുന്നേ കുറെ കൂടി സന്തോഷം അല്ലേ?
ആ അതെ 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 അതെ.
ഓക്കെ. അപ്പൊ ഞാനും ഒക്കെ ഇത്തിക്കര പക്കി കഥകൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഉറവിടം സാറാണെന്ന് അറിയുന്നതിൽ വളരെ ആ, സന്തോഷം തോന്നുകയാണ്.
ആണല്ലേ. ആ അതെ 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 അതെ.
ഇത് മുത്തശ്ശി പറഞ്ഞ കഥകളുടെ ആ ഒരു സ്വാധീനമാണോ ഇത്തരം കഥകളിലേക്ക് എത്തിയത്?
ആ അത് നടന്ന കഥയാണല്ലോ.
ആ.
കുറേ ഈ തികരപ്പക്കി എന്ന് പറയുന്ന നടന്ന അവിടെ തികര എന്ന നാട്ടിൽ വളരെ വർഷം പറയില്ല, പതിനെട്ടാം നൂറ്റാണ്ടിലും കണ്ട.
ഉം. ഉം. ഉം.
അപ്പോൾ അവിടെ ഈ തികരപ്പക്കി വലിയ ധനികരെ വീട്ടിൽ പോയി മോഷണം ചെയ്തിട്ട് അത് പാവപ്പെട്ടവർക്ക് കൊടുക്കുക എന്നാണ്.
മോഷണം നടത്തുന്ന. ഉം.
അദ്ദേഹം ഒന്നും എടുത്തിട്ടില്ല, പാവപ്പെട്ടവർക്ക് വീതം വെച്ച് കൊടുക്കുന്ന ഒരു രീതിയായിരുന്നു അത്.
അതെ. ഉം. ഉം. ഉം.
അപ്പോൾ അതിങ്ങനെ കേട്ടപ്പോഴത്തേക്ക് ഒരു വ്യത്യസ്തനായ ഒരു കള്ളനെ കുറിച്ച് എഴുതണമെന്ന് തോന്നി.
ഉം. ഉം.
അങ്ങനെയാണ് അത് എഴുതിയത്.
ശരി ഇത്. ഓക്കെ.
പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കഥ എന്ന് പറയുന്ന നോവൽ ഞാൻ എഴുതിയത് ഈ മീശപ്പുലിമല എന്ന് പറഞ്ഞിട്ടൊരു നോവൽ.
മീശപ്പുലിമല. ആ.
കോട്ടയം അല്ല സോറി ഇടുക്കി ജില്ലയിലൊരു സ്ഥലമാണ് മീശപ്പുലിമല.
ഉം. ഉം.
അപ്പോൾ അവിടെ വെച്ചാൽ ഒരു പുലികളിറങ്ങുന്ന ഗ്രാമമാണ്.
ഉം.
അവിടെ ഈ തോട്ടത്തൊഴിലാളികളൊക്കെ താമസിക്കുകയും തേയിലത്തോട്ടത്തിലൊക്കെ അതിനടുത്തുള്ളൊരു ഗ്രാമമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അവിടെ ഈ കുട്ടികളെയൊക്കെ പുലി വന്നിറങ്ങി പിടിച്ചുകൊണ്ട് പോവുക, അവരുടെ അംഗവൈകല്യമൊക്കെ സംഭവിച്ച കുട്ടികളാണ് കൂടുതലുള്ളത്.
ഉം. ഉം.
കൈ കാണത്തില്ല, വിരൽ കാണത്തില്ല കുട്ടികൾക്ക്. അപ്പോൾ അത് ഒരു മാതൃഭൂമിയുടെ ഒരു വാരാന്ത്യ പതിപ്പിലാണ് അതിൻ്റെ ഒരു ഫീച്ചർ കണ്ടിട്ടാണ് ഞാനതെനിക്ക് കൂടുതൽ അറിയാൻ പറ്റിയത്.
ഉം. ഉം. ഓക്കെ.
അപ്പം അതിനെക്കുറിച്ച് അന്വേഷിച്ച് ഞാൻ ഒരുപാട് അന്വേഷിച്ചിട്ട് അത് വെച്ചൊരു നോവൽ എഴുതിയായിരുന്നു.
ഉം. അതാണ് മീശപ്പുലിമല.
അത് ഒരുപാട് നല്ല സ്വീകാര്യത ലഭിച്ച നോവലിന്.
<chuckles> ആഹാ. ഓക്കെ.
ഒരുപാട് കോപ്പികൾ വിറ്റഴിഞ്ഞു.
ഉം.
രണ്ടാം പതിപ്പ് ഇറങ്ങി.
അതിൻ്റെതായ അംഗീകാരങ്ങളും ഒക്കെ തേടിയെത്തിയിരുന്നു അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. അപ്പം ആ, ശരിക്കും അത് കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ അറിയാം, വളരെ പേരിൽ പോലും വളരെയധികം രസമുണ്ട് മീശപ്പുലിമല.
ആ അതെ അതെ അതെ.
അതണക്ക് ഇത്തിക്കരപ്പക്കി എനിക്ക് തോന്നുന്നു ഇതിലൂടെ തന്നെയായിരിക്കാം നമ്മളെല്ലാവരും അറിഞ്ഞു തുടങ്ങിയത്.
ഉം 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 ഉം.
അതും വളരെ സന്തോഷം. എങ്ങനെയാണ് ഇനി ഇപ്പൊ നമ്മളെ കുട്ടികളെ കൂടുതൽ വായനയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി എഴുത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നുണ്ടോ?
എഴുത്തിൽ മാറ്റം, അതായത് ഇപ്പം നമ്മൾ ഞാൻ എഴുതിയ ആദ്യകാലത്തൊക്കെ എഴുതിയ നോവലെന്ന് പറഞ്ഞാൽ ഈ മാന്ത്രിക നോവലൊക്കെയാണ്.
ഉം.
പക്ഷെ ഇപ്പോൾ അതിനൊന്നും വലിയൊരു പ്രസക്തി ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ കുട്ടികൾക്ക്.
ഉം. കുട്ടികളൊക്കെ മൊബൈലിലോട്ടൊക്കെ മാറി അങ്ങനെ വരുന്നത് കൊണ്ട് എഴുത്തിലോട്ട് കൊണ്ടുവരേണ്ടത് സാഹചര്യം ഉണ്ടല്ലോ.
ആ അതെ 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 അതെ
അപ്പൊ അത് ആ.
അതെ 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 ഇപ്പോൾ ഇപ്പോൾ ഇപ്പം നടക്കുന്ന സമകാലികമായ സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് പുതിയ കഥകൾ എഴുതാനാണ് ആഗ്രഹിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ഇപ്പം ഷെർലക് ഹോംസ്, ഇപ്പം എങ്കിലും പഴയ കഥകളൊക്കെ കുട്ടികൾക്ക് ഇഷ്ടമാണ്.
ഉം. ഉം.
ഇപ്പോൾ ഷെർലക് ഹോംസ് എന്ന് പറയുമ്പോൾ ഏറ്റവും ലോകത്തിലെ വിശ്വസാഹിത്യം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ല കുറ്റാന്വേഷണാത്മകമായ ഒരു കഥാപാത്രമാണ് ഈ ഷെർലക് ഹോംസ് എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ അതന്നെ ഫാൻറ്റം, പിന്നെ അതിനൊക്കെ തന്നെ ഈ ജംഗിൾ ബുക്ക്, അതിലെ കഥാപാത്രങ്ങൾ.
ഉം. അതെ. ഉം. അതെ. ഉം.
അപ്പോൾ ആ അതൊക്കെ എത്ര വർഷം കഴിഞ്ഞാലും കുട്ടികൾ ഒരിക്കലും മറക്കത്തില്ല.
മറക്കില്ല.
ഇപ്പം മായാവി, അപ്പോൾ അങ്ങനെയുള്ളത് അങ്ങനെയുള്ളൊരു കഥാപാത്രം നമ്മൾ സൃഷ്ടിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് അത് മനസ്സിൽ പിടിക്കുകയാണെങ്കിൽ, ഹാരി പോട്ടർ ഹാരി പോട്ടർ പോലുള്ളൊക്കെ കഥകൾ ഒരിക്കലും മറക്കത്തില്ല കുട്ടികൾ.
അതെ. അതെ. ഉം. ഉം.
കഥാപാത്രം ഇങ്ങനെ മനസ്സിൽ കിടക്കും.
മനസ്സിൽ കിടക്കും. അതെ.
ഉം.
ഉം.
അപ്പോൾ അതുപോലെ അതെ അതെ തീർച്ചയായിട്ടും അതെ.
കുട്ടികളുടെ താരം എന്ന് പറയുന്ന ഇവരാണ്.
അപ്പോൾ അതൊക്കെ വെച്ച് നമുക്ക് അതുപോലുള്ള കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുക എന്നുള്ളൊരു എനിക്കൊരു ഒരു ആഗ്രഹമുണ്ട്.
ഉം. ഉം. ഇപ്പൊ ബുക്ക് തന്നെ ഓഡിയോ ബുക്സിലോട്ട് മാറുവാണല്ലോ ഇപ്പോഴത്തെ പലതും നമുക്കിപ്പോ ഓഡിയോ ബുക്സ് ആണ്.
അതെ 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 ആ അതെ.
അപ്പൊ അങ്ങനെ കൂടി പോകുന്ന ലെവലിലേക്ക് സാറിന്റെ എഴുത്തുകൾ മാറുന്നുണ്ടോ? ഇപ്പോൾ നമുക്ക് ബുക്കിനോടൊപ്പം തന്നെ അതിന്റെ ഒരു ഓഡിയോ കൂടി പുറത്തിറക്കാനുള്ള ആ.
ആ അത് അതങ്ങനെ ആഗ്രഹമുണ്ട്. പക്ഷെ അതിപ്പം പിന്നെ പല ബാലമാസികകളിലും അങ്ങനെ ചെയ്യുന്ന ചെയ്യാറുണ്ട് അവർ.
ഉം. ഉം. ഉം.
ഓഡിയോ കൂടി ലഭ്യമാക്കുന്നൊരു.
ഉം. പലരും ഇപ്പൊ അങ്ങനെയാണല്ലോ കൂടുതലും.
അതെ അതെ.
ഇപ്പൊ ഞാനും ഒക്കെ കൂടുതലും അതാണ് കേൾക്കുക.
ഉം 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 ഉം.
കാരണം കുറച്ചുകൂടെ സുഖമാണ് അല്ലെ?
സുഖം. അതെ അതെ
നമ്മളോട് ഒരാൾ കഥ പറയുന്ന ആ ഒരു ഫീല് നമുക്ക് കിട്ടുകയാണ്.
അതെ അതെ.
പ്രത്യേകിച്ച് കുട്ടികൾക്ക് അതാണല്ലോ.
ആ
ഇപ്പൊ പറയുന്ന കണക്ക് പലർക്കും ഇപ്പൊ മുത്തശ്ശിയൊന്നും ഇല്ല പറഞ്ഞു കൊടുക്കാനായിട്ട്.
ഇല്ല ഇല്ല, അതെ, പറഞ്ഞു കൊടുക്കുക, കഥ പറഞ്ഞു കൊടുക്കുന്ന ഉദ്ദേശമില്ല.
അതെ. ഇപ്പൊ ചേച്ചിമാരാ മുത്തശ്ശിമാരായിട്ടിരിക്കുന്നത്.
<laughs> അതെ അതെ.
ഓക്കെ. എന്താണ് ഇനി കൂടുതലുള്ള എഴുത്തിൽ ഉള്ള ഒരു ആ, ആഗ്രഹം എന്താണ് സാറിന്റെ?
എഴുത്തിൽ
വരും കാലങ്ങളിൽ എഴുത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുമ്പോൾ എങ്ങനെയാകണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒരു ചിന്തയുണ്ടോ?
അതെ, അത് പിന്നെ ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, ഒരു ഈ പറഞ്ഞതുപോലെ ഒരു കുട്ടിയുടെ മനസ്സിലൊരു കഥാപാത്രം സൃഷ്ടിച്ചെടുക്കുക. അപ്പോൾ അതിങ്ങനെ ഒരു പരമ്പരയായിട്ട് കൊണ്ടുപോകുന്നൊരു കഥാപാത്രം സൃഷ്ടിക്കുക എന്നുള്ളൊരു ലക്ഷ്യമുണ്ട്.
കൊണ്ടുപോകാം.
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ മായാവി, അപ്പം അല്ലെങ്കിൽ ഫാൻറ്റം, അപ്പം അതുപോലൊരു കഥാപാത്രം നമ്മൾ സൃഷ്ടിക്കുക.
ഉം. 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 ഉം.
സൃഷ്ടിച്ചിട്ട് അതിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരു എപ്പിസോഡ് അല്ലെങ്കിൽ അധ്യായങ്ങളായിട്ട് ഇറക്കുക എന്നുള്ളൊരു ലക്ഷ്യമുണ്ട്.
ആ. തുടരുക. ഓക്കെ. ഓക്കെ.
അതുപോലെ ശ്രമകരമായൊരു പ്രവർത്തനമാണത്. ഇതേപോലെ
എഴുത്തിൽ ഏറ്റവും കൂടുതൽ ഒരു വളരെയധികം വേദന നേടുന്ന ഒരു ബുദ്ധിമുട്ടോ വെല്ലുവിളിയോ എന്താണ്? നമ്മൾ ഓരോ കഥകളും എഴുതുമ്പോൾ അനുഭവപ്പെടുന്ന ഒരു മാനസിക സംഘർഷം അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
അല്ല, അങ്ങനെ പ്രത്യേകിച്ച് ചില നോവലൊക്കെ നമ്മൾ എഴുതുമ്പോൾ ചില എഴുത്തിൻ്റെ ഒരു പ്രതിസന്ധി ഉണ്ടാകുമല്ലോ.
ഉം.
എഴുതി ഇങ്ങനെ നമുക്കിങ്ങനെ സ്മൂത്തായിട്ട് വരുമ്പോൾ ചില എവിടെ കൊണ്ട് നമ്മൾ മാറ്റണം, അത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ആയിരിക്കണമല്ലോ.
ഉം. ഉം. നിർത്തണോ എന്നുള്ളതാണ്. ഉം. ഉം. ഉം.
അങ്ങനെ ചില കഥകളൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഒരു നോവൽ പെട്ടെന്ന് ഇപ്പം ഒരു പ്രസാധകർ ആവശ്യപ്പെട്ട് ഒരു മാസം തരണമെന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പം ആ ഒരു മാസം ചെയ്ത് കൊടുക്കേണ്ടി വരും, എഴുതി കൊടുക്കേണ്ടി വരും.
ഉം. വരും.
അപ്പം അങ്ങനെയുള്ള സന്ദർഭത്തിൽ നല്ല ചിലപ്പോൾ നല്ലൊരു തീമാണ് നമ്മളെ കിട്ടിയതെങ്കിൽ അത് പെട്ടെന്ന് പോ എഴുതി തീർക്കാൻ പറ്റും.
ഉം. ഉം.
ചില കഥകളാണെങ്കിൽ നമുക്ക് എവിടെ കൊണ്ട് ചില ഒരു ടേണിങ് പോയിന്റ് ഉണ്ടാവുമല്ലോ, അപ്പം അവിടെ കൊണ്ട് നമ്മളെങ്ങനെ അതിൽ ചില പ്രയാസം ചിന്തയും ഉണ്ടായിട്ടുണ്ട്.
ഉം. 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 കൊണ്ടാണ്. ഇപ്പൊ കുട്ടികളുടെ തന്നെ ആയതുകൊണ്ട് അതിന് കൂടുതൽ നൽകുന്നതൊരു ഗുണപാഠമായിരിക്കുമോ, അതല്ല കുട്ടികൾക്കൊരു നേരം പോക്കിന് വേണ്ടിയുള്ളതായിരിക്കുമോ സാറിന്റെ കഥകൾക്ക് പ്രാധാന്യം നൽകുക?
അല്ല, ഞാൻ പ്രാധാന്യം നൽകുന്ന കുട്ടികൾക്ക് ചിന്തിപ്പിക്കുക എന്നുള്ള രീതിയിൽ ചിന്തിപ്പി കുട്ടികളെ ചിന്തിപ്പിക്കണമല്ലോ, അല്ലേ?
ഉം. ഉം. അതെ.
നമ്മൾ അതെ അതെ ചിന്തിപ്പിക്കുന്ന കഥകളായിരിക്കണം.
ചിന്താശേഷി വളർത്തുക. ഉം. ഉം.
അപ്പോൾ ചിരിപ്പിക്കുകയും ചെയ്യണം. കുട്ടികളെ സംബന്ധിച്ച് നമുക്ക് ഒരു ദുഃഖമുണ്ടാക്കുന്ന ട്രാജഡി ഒരിക്കലും അവർക്ക് നമ്മൾ അടിച്ചേൽപ്പിക്കാൻ പാടില്ല.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരുപാട് കഥകൾ, നോവലുകൾ എഴുതിയിട്ടുണ്ട്.
ഉം. എഴുതിയിട്ടുണ്ട്.
അപ്പം
അതിലേറ്റവും കൂടുതൽ സാറിന് തന്നെ ഇഷ്ടം തോന്നിയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് പേര് അഭിപ്രായം പറഞ്ഞിട്ടുള്ള നോവൽ ഏതായിരുന്നു?
അഭിപ്രായം പറഞ്ഞ നോവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീശപ്പുലിമലയ്ക്ക് ഒരുപാട് അഭിപ്രായം കിട്ടിയായിരുന്നു.
ഉം. ഉം. ഉം.
അത് പല ജില്ലകളിൽ നിന്നും കുട്ടികൾ വിളിച്ചിട്ടുണ്ട്.
ഉം. ഉം. കുട്ടികൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ അതെ, കുട്ടികൾ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ. ആ.
ആ, നല്ല ക- അതെ, എനിക്ക് ആ സ്ഥലം പോയി കാണണം എന്നൊക്കെ ആ കുട്ടി പറഞ്ഞിരുന്നു, ആഗ്രഹം പറഞ്ഞിരുന്നു.
അത് അത് വലിയ ഇതല്ലേ അവര് തന്നെ വിളിക്കുമ്പോ. ഉം. ഉം. ആ.
അപ്പോൾ അവർ പോയി കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട് കുറേ കുട്ടികൾ.
ഉം.
അപ്പോൾ ഈ നോവൽ വായിച്ചപ്പോൾ കുറേ കുട്ടികൾ വിളിച്ചു, പല ജില്ലയിൽ നിന്നും വിളിച്ചിട്ട് പറഞ്ഞ എവിടാണ് ഇതിൻ്റെ ഈ മീശപ്പുലിമല എന്ന സ്ഥലം പോകാൻ ആഗ്രഹമുണ്ട്, ഏഹ് വളരെ പേടി തോന്നുന്നു അവിടെ, അല്ലെങ്കിൽ കുറച്ച് രണ്ട് ദിവസം നിൽക്കണം എന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു.
ഉം. മീശപ്പുലിമല. ആ. ആ. അതെ.
പിന്നെ അവരുടെ അമ്മമാർ വിളിച്ചു, ഈ കുട്ടികളുടെ അമ്മമാർ വിളിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഏഹ് അങ്ങനെ പല മുതിർന്ന ആൾക്കാരും വിളിച്ചിട്ടുണ്ട് വായിച്ചിട്ട്.
ഓ. ഉം. ഉം.
പിന്നെ നിനക്കന്നെ കടത്തുകാരൻ എന്ന് പറഞ്ഞിട്ടൊരു നോവൽ എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ.
കടത്തുകാരൻ, അതായത് പതിനാല് വയസ്സുള്ളൊരു ബാലൻ, ഒരു കുട്ടി തൻ്റെ വീട്ടിലെ ദാരിദ്ര്യം മൂലം കടത്ത് പണിക്ക് പോകുന്നൊരു ഒരു നോവല്.
ഉം. ഉം. ശരി.
അപ്പോൾ അത് കുറച്ച് ഈ വിഷമം ഉണ്ടാക്കുന്നൊരു ആണ്.
എഴുതിയിട്ടുണ്ട്.
അപ്പോൾ ഒരു അമ്മ വിളിച്ചിട്ട് പറഞ്ഞത് ഇത്രയും വിഷമം ഒരു കുട്ടി ഇത് വായിക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നി, പക്ഷെ അവസാനം നല്ല ശുഭമായിട്ട് അവ അവസാനിക്കുന്നു ആ നോവല്.
ഉം. ഉം. അതെ.
അപ്പോൾ ഒരു കുട്ടി, അതെ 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 അപ്പോൾ ആ ഒരു കുട്ടിയുടെ ആ, ദാരിദ്ര്യത്തിൽ നിന്ന് ഇങ്ങനെ മുന്നോട്ട് പോവുകയും കുറേ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്തുകൊണ്ട് അവൻ പഠിക്കാൻ മിടുക്കായ ഒരു കുട്ടിയായിരുന്നു.
ശുഭപര്യവസാനം അല്ലേ? ഉം. ഉം. ഉം.
അപ്പോൾ ആ കുട്ടിക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ അത് അവസാനം തരണം ചെയ്യുന്നൊരു ആ, ക- കഥയാണത്.
ഉം. ഉം.
കഥയല്ല, നോവലാണ്.
ആ.
കുട്ടികളുടെ കഥകൾ എഴുതാൻ ഒരു നിയമമുണ്ട്.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ സന്തോഷിപ്പിക്കണം, അവസാനം അത് ശുഭമായിട്ട് അവസാനിക്കണം.
ഉം. ഉം.
അതാണ് കുട്ടികൾക്കുള്ളൊരു നോവലിന്റെ പ്രത്യേകത.
ആ. പ്രത്യേകത.
അവിടെ കൊണ്ട് നമ്മളുടെ ദുഃഖം കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ മനസ്സിലെപ്പോഴും അത് ഇങ്ങനെ വിങ്ങിക്കൊണ്ടിരിക്കും.
ഉം.
അങ്ങനെ ഒരു കുട്ടിയെ നമ്മൾ മാനസികമായിട്ട് തളർത്താൻ പാടില്ലല്ലോ.
പറ്റില്ല. അതെ.
അതാണ്.
ശരി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യാറായിരിക്കുകയാണ്.
ഉം.
ഒരു ബാലസാഹിത്യകാരൻ എന്ന നിലയിൽ കുട്ടികളോടും അല്ലെങ്കിൽ ഇപ്പോഴത്തെ വായനയെക്കുറിച്ചും സാറിന് എന്താ പറയാനുള്ളത്?
അപ്പോൾ വായനയെക്കുറിച്ച് കുട്ടികൾ നന്നായിട്ട് വായിക്കുന്ന കുട്ടികളുണ്ട്.
ഉം.
ഗൗരവ വായന ഗൗരവമായിട്ട് എടുക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്.
ഉം.
പക്ഷേ അത് വളരെ കുറവാണ്.
ഉം.
ആ, പഴയ പോലെ അത്രയും ഇല്ലെങ്കിൽ പോലും കുറച്ച് കുട്ടികൾ വായിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവർ നല്ല രീതിയിൽ എഴുതുന്ന കുട്ടികളുമുണ്ട്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഒരു സാഹിത്യം എഴുതണമെങ്കിൽ അത് വായിക്കണമല്ലോ.
ഉം.
വായന ഉണ്ടെങ്കിലേ നമുക്ക് എഴുതാൻ പറ്റത്തുള്ളൂ.
ഉം.
അപ്പോൾ അങ്ങനെ വാ- എഴുതുന്ന കുട്ടികളൊക്കെ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ അത് വളരെ സന്തോഷം തോന്നുന്നുണ്ട്.
ഉം.
ഇപ്പോൾ സ്കൂളിലൊക്കെ എന്നെ ഒരു പരിപാടിക്ക് വിളിക്കുമ്പോൾ അതിൽ ഞാനിങ്ങനെ ക്ലാസ് എടുക്കാറൊക്കെ ഉണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു കുട്ടികളുമായിട്ടൊരു സംവാദം പരിപാടിയൊക്കെ വയ്ക്കുമ്പോൾ അതിൽ നമ്മളൊരു ഒരു നോവലിൻ്റെ ആദ്യ ചാപ്റ്റർ ഇപ്പോൾ നമ്മുടെ കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര താലൂക്കിൽ പെരുങ്കുളം ഒരു ലൈബ്രറി ഉണ്ട്.
ഉം. ഉം.
ബാപ്പുജി സ്മാരക ലൈബ്രറി എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പുസ്തക ഗ്രാമമായിട്ട്, കേരളത്തിലെ ആദ്യത്തെ പുസ്തക ഗ്രാമമായിട്ട് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ഒരു ഗ്രാമമാണത്.
ഉം. ഓക്കെ.
അപ്പോൾ നല്ല പ്രവർത്തനമാണ്. അപ്പോൾ അവിടുത്തെ കുട്ടികൾ, ഞാൻ ഒരു പരിപാടിക്ക് വിളിച്ചപ്പോൾ അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു അവിടുത്തെ പാരാബാഗിലൊരു ആശയം പറഞ്ഞു.
ഉം.
അവരുടെ കുട്ടികളെ കൊണ്ടൊരു നോവൽ എഴുതിപ്പിക്കാം.
ഉം.
ഫസ്റ്റ് ചാപ്റ്റർ ഞാൻ എഴുതി കൊടുക്കുക.
ഉം.
അത് ഫോളോ ചെയ്ത് അവർ ഓരോ കുട്ടികളും പന്ത്രണ്ട് ചാപ്റ്റർ പന്ത്രണ്ട് കുട്ടികളിങ്ങനെ ഫോളോ ചെയ്തിരിക്കും.
ഉം. ഉം.
അപ്പോൾ ആ പുസ്തകം ഇറങ്ങിക്കഴിഞ്ഞു, പ്രകാശനമൊക്കെ ഞാൻ നിർവഹിച്ചു അവിടെ പോയി. അപ്പോൾ നല്ല വളരെ നല്ല ആശയം, നല്ല ചിന്താശേഷിയുള്ള കുട്ടികളായിരുന്നത്.
ഉം.
അപ്പോൾ അത് ഓരോ ചാപ്റ്ററും നമ്മൾ ഉദ്ദേശിച്ച മനസ്സിലെങ്ങനെ അത് ഉദ്ദേശിച്ചു എന്നതുപോലെ അതേപോലെ തന്നെ അവരത് എഴുതി തന്നു എന്നുള്ളതാണ്.
ഉം. ഇത് ഓക്കെ.
അപ്പോൾ കുട്ടികളെ നന്നായിട്ട് എഴുതാൻ കഴിവുള്ള കുട്ടികൾ ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്.
അതെ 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 തീർച്ചയായിട്ടും അങ്ങനെ എല്ലാ കുട്ടികളും അങ്ങനെ വരണം, അങ്ങനെ വളർന്നു വരിക.
അതെ, അതെ. വായിക്കുന്ന കുട്ടികളും ഉണ്ട്. ഓക്കെ. വളർത്തിയെടുക്കുക. അതെ, അതെ. അവരിലേക്ക് ആ ഒരു താല്പര്യം വളർത്തിയെടുക്കണം അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പൊ എന്തായാലും സാറിന്റെ കൃതികൾ അതിന് ഏറെ ആ, സഹായകരമാണ്. കാരണം പേരുകളിൽ തന്നെയുണ്ട്, കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന കൃതികളാണ്. വായിച്ചിട്ടില്ലാത്തവരെല്ലാം ഇനിയും അത് വായിക്കുക അല്ലേ? നമുക്കത് കുട്ടികൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾ എപ്പോഴും ഒരു വായനയിലേക്ക് തന്നെ വരേണ്ടതാണ്.
അതെ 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 അതെ
എങ്കിലാണ് നമുക്കത് നമ്മളെന്തോ മറ്റൊരു ലോകത്ത് ചെന്ന് അല്ലേ നമ്മുടെ മുമ്പിലേക്ക് ആ കഥാപാത്രങ്ങൾ വരുന്നത് പോലെ തോന്നും.
ഉം, അതെ.
അപ്പൊ എന്തായാലും വളരെ സന്തോഷം. അപ്പൊ ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് ആദിച്ചനല്ലൂർ സ്വദേശിയും പത്രപ്രവർത്തകനും ബാലസാഹിത്യകാരനുമായ ശ്രീ സന്തോഷ് പ്രിയനായിരുന്നു. സാറിന്റെ പരിപാടിയിൽ നന്ദി പറയുന്നു. നന്ദി പറഞ്ഞുകൊണ്ട് ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി എം എസ്.
നമസ്കാരം.